നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ഒറ്റപ്പെട്ടിരിക്കുകയാണ് പൃഥ്വിരാജ്. മോഹൻലാലും ആന്റണി പെരുമ്പാവൂരും ആദ്യം തള്ളിപ്പറഞ്ഞ പൃഥ്വിരാജിനെ ഒടുവിൽ തള്ളിയത് ഗോകുലം ഗോപാലനുമാണ്. ഗുജറാത്തിൽ നരേന്ദ്രമോദിയോട് കളിച്ച മുൻ D G P R B ശ്രീകുമാറിന്റെഅവസ്ഥയിലെത്തി നിൽക്കുകയാണ് മോഹൻലാൽ ഒഴിച്ചുള്ള എമ്പുരാൻ ടീം. ചട്ടം ലംഘിച്ച ഗോകുലം ഗോപാലൻ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിമൂന്ന് കോടി രൂപ സമാഹരിച്ചെന്ന് ഇ ഡി കണ്ടെത്തിയെന്നാണ് റിപ്പോർട്ട്. ചിട്ടിക്ക് എന്ന പേരിൽ പ്രവാസികളിൽ നിന്ന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റിമൂന്ന് കോടി രൂപ നേരിട്ട് വാങ്ങിയതും പിന്നീട് ഈ തുക അക്കൗണ്ട് വഴി കൈമാറുകയായിരുന്നുവെന്നുമാണ് കണ്ടെത്തിയിരിക്കുന്നത്. ചട്ടം ലംഘിച്ച വിദേശത്തേക്ക് പണം അയച്ചെന്നും ഇ ഡി കണ്ടെത്തിയിട്ടുണ്ട്. ആർ ബി ഐ ഫെമ ചട്ടലംഘനങ്ങളാണ് ഇ ഡി കണ്ടെത്തിയിരിക്കുന്നത്. ചുരുക്കത്തിൽ അറ്റ്ലസ് രാമചന്ദ്രന്റെ അവസ്ഥയിലെത്തി നിൽക്കുകയാണ് ഗോകുലത്തിന്റെ ഇപ്പോഴത്തെ നില. നേരത്തെ ഒന്നര കോടി രൂപയും രേഖകളും ഇ ഡി പിടിച്ചെടുത്തിരുന്നു. പിടിച്ചെടുത്ത ഒന്നര കോടിയുടെ ചിത്രങ്ങളും ഇ ഡി പുറത്തുവിട്ടിരുന്നു. പണത്തിന്റെ ഉറവിടം വ്യക്തമാക്കണമെന്ന് ഇ ഡി ഗോകുലം ഗോപാലനോട് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. വെള്ളിയാഴ്ച രാവിലെ തുടങ്ങിയ ഇ ഡി റെയ്ഡ് ശനിയാഴ്ച പുലർച്ചെയോടുകൂടിയാണ് അവസാനിച്ചത്. ചെന്നൈ കോടമ്പക്കത്തെ ഗോകുലം ചിറ്റ്സ് ആൻഡ് ഫിനാൻസിലും ചെന്നൈയിലെ വീട്ടിലും കോഴിക്കോട്ടെ കോർപ്പറേറ്റ് ഓഫീസിലും ഗോകുലം മാളിലും ഇ ഡി വെള്ളിയാഴ്ച റെയ്ഡ് നടത്തിയിരുന്നു. ഇതിൽ കോടമ്പക്കത്തെ സ്ഥാപനത്തിലെ റെയ്ഡ് ശനിയാഴ്ച പുലർച്ചെ വരെ നീണ്ടു. വിദേശ നാണയ വിനിമയ ചട്ടം ലംഘിച്ചതും ബന്ധപ്പെട്ട പ്രമുഖ വ്യവസായി ഗോകുലം ഗോപാലന്റെ സ്ഥാപനങ്ങളിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തിയ റെയ്ഡ് നിർണായകമായ സാമ്പത്തിക ഇടപാടുകളുടെ രേഖകളും ഒന്നര കോടി രൂപയും പിടിച്ചെടുത്തതായാണ് റിപ്പോർട്ട്. ചെന്നൈ കോടമ്പക്കത്തെ ഓഫീസിലും വീട്ടിലുമായി പതിനാല് മണിക്കൂർ നീണ്ട പരിശോധന ശനിയാഴ്ച പുലർച്ചെ നാല് മണിയോടെയാണ് അവസാനിച്ചത്. ഗ്രൂപ്പ് ചെയർമാനായ ഗോകുലം ഗോപാലനെ കോഴിക്കോട്ടെ ചെന്നൈയിലുമായി ഇ ഡി ഏഴര മണിക്കൂറോളം ചോദ്യം ചെയ്തിരുന്നു. അതേസമയം ഗോകുലം ഗ്രൂപ്പിന്റെ ധനകാര്യ സ്ഥാപനത്തിലെ ഇടപാടുകൾ കഴിഞ്ഞ മൂന്ന് മാസമായി ഇ ഡി നിരീക്ഷിച്ചിരിക്കുകയാണെന്നാണ് വിവരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇ ഡിയുടെ കൊച്ചി യൂണിറ്റ് രജിസ്റ്റർ ചെയ്ത കേസിന്റെ ഭാഗമായാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. ഇടപെടലുകളിൽ സംശയം തോന്നിയതോടുകൂടിയാണ് റെയ്ഡ് നടത്തിയത്. സമീപകാല വിവാദങ്ങളുമായി റെയ്ഡിന് ബന്ധമില്ല എന്നും ഇ ഡി ഉദ്യോഗസ്ഥർ വിശദീകരിച്ചിരുന്നു. അതിനിടെ മൂന്ന് സിനിമകളിലെ പ്രതിഫലം സംബന്ധിച്ച് പൃഥ്വിരാജിന് ആദായ നികുതി വകുപ്പ് നോട്ടീസ് അയച്ചു. കടുവ, ജനഗണമന, ഗോൾഡ് എന്നീ സിനിമകളുടെ പ്രതിഫലം സംബന്ധിച്ച വിവരങ്ങൾ നൽകണമെന്നാണ് നോട്ടീസിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ ചിത്രങ്ങളിൽ അഭിനേതാവെന്ന നിലയിൽ പൃഥ്വിരാജ് പ്രതിഫലം വാങ്ങിയിരുന്നില്ല. എന്നാൽ സഹനിർമ്മാതാവെന്ന നിലയിൽ നാൽപ്പത് കോടിയോളം രൂപ പൃഥ്വിരാജ് സ്വന്തമാക്കിയെന്നാണ് കണ്ടെത്തൽ. നിർമ്മാണ കമ്പനിയുടെ പേരിൽ പണം വാങ്ങിയതിൽ വ്യക്തത വരുത്തണമെന്നും ആദായ നികുതി വകുപ്പ് ആവശ്യപ്പെട്ടു. സ്വാഭാവിക നടപടിയെന്നാണ് ആദായ നികുതി വകുപ്പിന്റെ വിശദീകരണം. മാർച്ച് ഇരുപത്തിയൊൻപതിനാണ് ആദായ നികുതി വകുപ്പ് നോട്ടീസ് അയച്ചത്. വരുന്ന ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കകം വിശദീകരണം നൽകണമെന്നും നോട്ടീസിൽ നിർദ്ദേശിക്കുന്നുണ്ട്. നരേന്ദ്രമോദിയെയും അമിത്ഷായെയും ഗുജറാത്തിൽ താമസിച്ച് വെല്ലുവിളിക്കുന്ന മുൻ ഗുജറാത്ത് ഡി ജി പിയും മലയാളിയുമായ ആർ ബി ശ്രീകുമാറിന് ശേഷം വർഷങ്ങൾക്ക് ശേഷം പണി കിട്ടിയിരിക്കുകയാണ് ഇവർക്ക്. പണി കൊടുത്തത് സി ബി ഐ ആകുമ്പോൾ പിന്നിൽ മോദിയും അമിത്ഷായുമാണെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ഇപ്പോൾ അഹമ്മദാബാദിലെ വീട്ടിൽ വീണ്ടു തടങ്കലിലാണ് ശ്രീകുമാർ. അടുത്ത കാലം വരെ അദ്ദേഹം ഗുജറാത്തിൽ ജയിലിലായിരുന്നു. I S R O ചേരക്കേസുമായി ബന്ധപ്പെട്ട ഗൂഢാലോചന കേസിലാണ് സി ബി ഐ മാത്യൂസിനൊപ്പം ആർ ആർ ബി ശ്രീകുമാറിനെയും പ്രതിയാക്കിയത്. കേസിൽ സി ബി ഐ എഫ്ഐആർ സമർപ്പിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലാണ് എഫ്ഐആർ സമർപ്പിച്ചത്. കേരള പോലീസ് I B ഉദ്യോഗസ്ഥരടക്കം പതിനെട്ട് പേരെയാണ് കേസിൽ പ്രതി ചേർത്തിരിക്കുന്നത്. പേട്ട സി ഐ ആയിരുന്ന എസ് വിജയനാണ് കേസിലെ ഒന്നാം പ്രതി. സി ബി മാത്യു നാലാം പ്രതിയും കെ കെ ജോഷ്വ അഞ്ചാം പ്രതിയുമാണ്. I B deputy ഡയറക്ടറായിരുന്ന ആർ ബി ശ്രീകുമാർ പ്രതിപട്ടികയിൽ ഏഴാമതാണ്. സിറ്റി പോലീസ് കമ്മീഷണറായിരുന്ന V R Rajeevan, S I ആയിരുന്ന തമ്പി എസ് ദുർഗാദൻ എന്നിവരാണ് പ്രതികളായിട്ടുള്ളത്. പ്രതികൾക്ക് എതിരെ ഗൂഢാലോചനയും മർദ്ദനത്തിനും വകുപ്പുകൾ ചേർത്തു. പ്രതികൾ കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥരെ അപകടപ്പെടുത്താൻ തെറ്റായ രേഖകൾ ചമച്ചെന്നും എഫ്ഐആർ പറയുന്നു. ഇതിൽ വി ആർ രാജീവ് മരിച്ചു. തമ്പി എസ് ദുർകാന്തിന് പിന്നീട് I P S കിട്ടുകയും ചെയ്തു. സുപ്രീം കോടതി നിർദ്ദേശപ്രകാരമാണ് മെയ് മാസം സി ബി ഐ കേസ് ഏറ്റെടുത്തത്. സാധാരണ കേസുകൾ ഏറ്റെടുക്കാൻ വൈമുഖ്യമുണ്ടായിരുന്ന അല്ലെങ്കിൽ വൈമുഖ്യം കാണിക്കുന്ന സി ബി ഐയോടെ നമ്പി നാരായണൻ കേസ് ഏറ്റെടുക്കാൻ ആവശ്യപ്പെട്ടത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തന്നെയാണ്. അതിന് പിന്നാലെ ലക്ഷ്യം വ്യക്തമായിരുന്നു. ഗുജറാത്ത് മുഖ്യമന്ത്രിയും പിന്നീട് പ്രധാനമന്ത്രിയുമായ തീർന്ന നരേന്ദ്രമോദിക്ക് ആർ ബി ശ്രീകുമാറിനെ പിടിക്കണമേ ആയിരുന്നു പ്രധാന ലക്ഷ്യം. അതിനുവേണ്ടിയാണ് കേസ് സി ബി ഐ ഏറ്റെടുത്തത്. I S R O ചാരക്കേസിൽ ഇരയാക്കപ്പെട്ട ശാസ്ത്രജ്ഞൻ നമ്പി നാരായണന്റെ പരാതികൾ ശരിവെക്കുന്ന തരത്തിലാണ് സി ബി ഐ പ്രഥമ വിവര റിപ്പോർട്ട് പുറത്തുവന്നത്. സുപ്രീംകോടതി നിയമിച്ച ജസ്റ്റിസ് ജയൻ കമ്മീഷൻ റിപ്പോർട്ട് പ്രകാരമാണ് സി ബി ഐ ഗൂഢാലോചന കേസിൽ അന്വേഷണം തുടങ്ങിയത്. ദില്ലി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ യൂണിറ്റാണ് കേസ് അന്വേഷിക്കുന്നത്. തിരുവനന്തപുരം സി ജെ എം കോടതിയിൽ സമർപ്പിച്ച എഫ്ഐആറിന്റെ പകർപ്പിൽ ആവശ്യപ്പെട്ട പ്രതികൾ കോടതിയെ സമീപിച്ചു. നേരത്തെ നമ്പി നാരായണൻ നിരപരാധിയാണ് എന്ന് കണ്ടെത്തുകയും സി ബി ഐ അന്വേഷണത്തിലാണ്. ഇതിനുശേഷം നമ്പി നാരായണൻ ആദ്യം കേസ് അന്വേഷിച്ച കേരള പോലീസിലെയും ഐ ബിയിലെയും ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ പോരാട്ടം തുടങ്ങിയിരുന്നു. ഗുജറാത്ത് ഗോത്ര കലാപം നടക്കുമ്പോൾ Sreekumar Gujarat A D G P ആയിരുന്നു. ഇന്റലിജൻസിന്റെ ചുമതലയിലാണ് അദ്ദേഹത്തിൽ ഉണ്ടായിരുന്നത്. കലാപം അന്വേഷിച്ച നാനാവതി മേത്ത കമ്മീഷന് മുമ്പിൽ ഗുജറാത്ത് സർക്കാരിനെതിരെ ശ്രീകുമാർ ഫയൽ ചെയ്ത സത്യവാങ്മൂലം വിവാദമായി മാറിയിരുന്നു. പോലീസും സർക്കാരിനും ഗോത്ര കലാപത്തിൽ ബന്ധമുണ്ടെന്നായിരുന്നു ശ്രീകുമാറിന്റെ നിലപാട്. തുടർന്ന് ശ്രീകുമാറിന് ഡി ജി പി സ്ഥാനം മോദി സർക്കാർ നിഷേധിച്ചു. നമ്പി നാരായണനെ അറസ്റ്റ് ചെയ്യുമ്പോൾ താൻ ഇന്റലിജൻസ് അഡീഷണൽ ഡയറക്ടർ ആയിരുന്നുവെന്നാണ് ശ്രീകുമാറിന്റെ വാദം. തനിക്ക് നമ്പി നാരായണന്റെ അറസ്റ്റുമായി നേരിട്ട് യാതൊരുവിധ ബന്ധവുമില്ല എന്ന് അദ്ദേഹം പറയുന്നു. നമ്പി നാരായണൻ തന്നെ മനഃപൂർവ്വം കേസിൽ കുരുക്കിയെന്നാണ് ശ്രീകുമാർ പറയുന്നത്. നരേന്ദ്രമോദി കേരളത്തിലെത്തുമ്പോഴെല്ലാം നമ്പി നാരായണന്റെ പേര് പറയാറുണ്ട്. ബി ജെ പിയുമായി നമ്പി നാരായണൻ അടുപ്പം സൂക്ഷിക്കാറുമുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് നിന്ന് അദ്ദേഹം മത്സരിക്കുമെന്ന ശ്രുതിയും ഉണ്ടായിരുന്നു. മോദിയുമായി യുദ്ധം പ്രഖ്യാപിച്ച ഗുജറാത്തിൽ താമസിക്കുന്നത് എളുപ്പമല്ല. എന്നാൽ വിരമിച്ച ശേഷവും ശ്രീകുമാർ ഗുജറാത്തിൽ തന്നെ താമസിക്കുന്നു. ശ്രീകുമാറിനെ തൊടാൻ മോദിക്ക് കഴിഞ്ഞിരുന്നില്ല. ഇപ്പോഴാണ് അദ്ദേഹത്തിന് അതിനുള്ള അവസരം ലഭിച്ചത്. പിന്നീട് ഗുജറാത്ത് കലാപത്തിന്റെ പേരിൽ തന്നെ ശ്രീകുമാർ ജയിലിലായി. സംസ്ഥാന പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥരായിരിക്കെ സർക്കാരിന്റെ വർഗീയ വിഷയത്തിനെതിരെ പട നയിച്ച മനുഷ്യൻ എന്നാണ് ശ്രീകുമാർ അറിയപ്പെട്ടത്. അതിന്റെ പേരിൽ ആദ്യം കരിയർ ബലി കൊടുത്ത് കൊടുക്കേണ്ടി വരികയും ചെയ്തു. ആർ ബി ശ്രീകുമാർ എന്ന പോരാളിയെ ലോകം അറിയുന്നത് ഇങ്ങനെയാണ്. രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് വംശഹത്യയിൽ അന്നത്തെ മുഖ്യമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവർക്ക് സുപ്രീം കോടതിയിൽ ക്ലീൻ ചീട്ട് നൽകി കഴിഞ്ഞിരുന്നു. ഗുജറാത്തിൽ ചുട്ടുകൊല്ലപ്പെട്ട ഇഹ്സാൻ ജാഫരി എം പിയുടെ ഭാര്യ സഖിയ ജാഫരി മോദിക്കെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് നൽകിയ ഹർജിയാണ് സുപ്രീം കോടതി തള്ളിയത്. ഇതിന് പിന്നാലെ മോദിയും അമിത്ഷായും വേട്ട തുടരുകയും ചെയ്തു. കലാപത്തിൽ ഇരയാക്കപ്പെട്ടവരുടെ നീതിക്ക് വേണ്ടി പോരാടിയവർ തന്നെ അവസാനം ഇരയാക്കപ്പെടുകയും ചെയ്തു. ടീസ്റ്റ സെറ്റൽവാദും ഗുജറാത്ത് മുൻ D G P R B Sreekumar വിധി പ്രസ്താവനയ്ക്ക് പിന്നാലെ അതിവേഗം ജയിലിലടയ്ക്കപ്പെട്ടു. ഗുജറാത്ത് കലാപത്തിൽ സർക്കാർ ഏജൻസികളും കലാപകാരികളും തമ്മിലുള്ള ഒത്തുകളികൾക്കെതിരെ ആദ്യമായി വിരൽ ചൂണ്ടിയ വ്യക്തിയാണ് ശ്രീകുമാർ. പോലീസ് സേനയിൽ തന്റെ സ്ഥാന സ്ഥാനമാനങ്ങൾ മറന്ന് കലാപത്തിൽ ഇരയാക്കപ്പെട്ടവർക്ക് വേണ്ടി നീണ്ട പോരാട്ടം നടത്തിയ മനുഷ്യരാവകാശ സംരക്ഷകൻ. വിരമിച്ചതിനു ശേഷം ഒരു സംസ്ഥാനത്തിന്റെ ഡി ജി പി ആയി സ്ഥാനക്കയറ്റം ലഭിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ. കേരളത്തിലാണ് ശ്രീകുമാർ ജനിച്ചു വളർന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ I P S ഓഫീസറായി ശ്രീകുമാറിനെ രണ്ടായിരത്തി രണ്ട് ഏപ്രിലാണ് എ ഡി ജി പി ആയി ഗുജറാത്ത് സർക്കാർ നിയമിക്കുന്നത്. പിന്നീട് രണ്ടായിരത്തി ഏഴിൽ വിരമിക്കുന്നത് വരെ ഗുജറാത്തിൽ തന്നെയാണ് തന്റെ കരിയർ മുഴുവനും അദ്ദേഹം ചിലവഴിച്ചത്. രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തിയേഴിന് ഗോദ്രയിൽ സബർമതി എക്സ്പ്രസ് ട്രെയിനിന് തീവച്ചതിന് പിന്നാലെയാണ് സംസ്ഥാനമാകെ കലാപത്തിൽ മുങ്ങിയത്. ഗുജറാത്ത് വംശഹത്യയെക്കുറിച്ച് അന്വേഷിക്കുന്ന ഈ നാനാവതി ഷാ കമ്മീഷന് മുമ്പാകെ സർക്കാരിനെതിരെ മൊഴി നൽകണമെന്ന് ബി ജെ പി സർക്കാർ അദ്ദേഹത്തോട് നിർദ്ദേശിച്ചതായി അന്ന് റിപ്പോർട്ടുകൾ പുറത്തുവന്നു. എന്നാൽ സർക്കാരിനെതിരെ മൊഴി നൽകുക മാത്രമല്ല, ഗുജറാത്തിലെ നൂറ്റി എൺപത്തിരണ്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ നൂറ്റി അൻപത്തിനാല് മണ്ഡലങ്ങളിലും കലാപം രൂക്ഷമാണ് എന്ന് ചൂണ്ടിക്കാട്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷന് റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. ക്രമസമാധാന നില നിയന്ത്രണ വിധേയമാണ് എന്ന സംസ്ഥാന സർക്കാരിന്റെ റിപ്പോർട്ടിന് വിരുദ്ധമായി ഒരു ലക്ഷത്തിലധികം ആളുകൾ കലാപം നിമിത്തം സ്വന്തം ഭൂമിയിൽ നിന്ന് കുടിയിറക്കപ്പെട്ടുവെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുമ്പാകെ അദ്ദേഹം റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. ഇത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് നടത്താനുള്ള ബി ജെ പിയുടെ പദ്ധതിയെ അട്ടിമറിച്ചു. സർക്കാരിനെ വെല്ലുവിളിച്ച് നടത്തിയ ഈ നീക്കമാണ് മോദിക്കും ബി ജെ പിക്കുമെതിരായ അദ്ദേഹത്തിന്റെ ആദ്യ ആദ്യത്തെ ഏറ്റുമുട്ടൽ. ഗുജറാത്ത് കലാപത്തിൽ അല്ലെങ്കിൽ ഗുജറാത്ത് സർക്കാരിന്റെ മൗനമാണ് കലാപകാരികൾക്ക് പ്രചോദനമായത് എന്നാണ് ശ്രീകുമാർ ഉറക്കെ പറഞ്ഞത്. രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തിയേഴിന് മുഖ്യമന്ത്രി മുതിർന്ന ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചത് ഹിന്ദുക്കളെ അവരുടെ രോഷം തീർക്കാൻ അനുവദിക്കുന്നതിന് വേണ്ടിയാണ് എന്ന് അദ്ദേഹം വെളിപ്പെടുത്തി. നാനാവതി കമ്മീഷന് മുമ്പാകെ മോദിക്കും സംസ്ഥാന സർക്കാരിനുമെതിരെ റിപ്പോർട്ട് സമർപ്പിച്ചത് മൂലമാണ് പിന്നീട് അങ്ങോട്ട് പ്രശ്നം വഷളായത്. പിന്നീട് നാനാവതി കമ്മീഷൻ മോദിക്ക് ക്ലീൻ ചിറ്റ് നൽകിയെങ്കിലും ടീസ്റ്റ സെറ്റൽവാദുമായി ചേർന്ന നീതിക്ക് വേണ്ടി പോരാടാൻ ഇരകൾക്ക് നിയമസഹായം നൽകി തുടങ്ങി. പിന്നീട് അങ്ങോട്ട് ശ്രീകുമാറിനെതിരായ സർക്കാരിന്റെ പ്രതികാര നടപടികൾ ആരംഭിച്ചു. സർക്കാർ നിർദ്ദേശങ്ങൾ പാലിക്കാത്തതിനാൽ എ ഡി ജി പി ആയി സ്ഥാനക്കയറ്റം നൽകിയ തീരുമാനം തെറ്റായിരുന്നുവെന്ന് രണ്ടായിരത്തി നാല് സെപ്റ്റംബർ ഇരുപത്തിനാലിന് സർക്കാർ അദ്ദേഹത്തെ അറിയിച്ചു. സംസ്ഥാനം പോലീസിന്റെ ഭാഗമായിരിക്കെ സർക്കാരിനെതിരായ അദ്ദേഹത്തിന്റെ പ്രവർത്തികൾ തെറ്റായിരുന്നുവെന്ന് കത്തിൽ വിമർശിക്കുന്നു. എന്നാൽ അദ്ദേഹം പോരാട്ടം വീണ്ടും തുടർന്നു. രണ്ടായിരത്തി നാല് ഒക്ടോബർ ആറിന് കലാപത്തിലെ സർക്കാർ ഗൂഢാലോചന ആരോപിച്ച് നാനാവതി കമ്മീഷന് മുമ്പാകെ രണ്ടാമത് വീണ്ടും സത്യവാങ്മൂലം സമർപ്പിച്ചു. ഈ നീക്കം അദ്ദേഹത്തിന്റെ കരിയർ തന്നെ അവസാനിപ്പിച്ചു. രണ്ടായിരത്തി അഞ്ച് ഫെബ്രുവരിയിൽ ഗുജറാത്ത് സർക്കാർ സർവീസിൽ ശ്രീകുമാറിനെ ജൂനിയർ ആയിരുന്ന ഒരാൾ ഒരാൾ ഉൾപ്പെടെ മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥരെ ഉയർന്ന തലത്തിലേക്ക് സ്ഥാനക്കയറ്റം നൽകി ഉത്തരവിറക്കി. രണ്ടായിരത്തി ഏഴിൽ വിരമിക്കുന്ന ദിവസം ശ്രീകുമാറിന് ഡി ജി പി ആയി സ്ഥാനക്കയറ്റം നൽകണമെന്ന് സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ ഉത്തരവിട്ടിരുന്നു. ഈ ഉത്തരവ് രണ്ടായിരത്തി എട്ടിൽ സുപ്രീം കോടതി ശരിവച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലെ I S R O ചാരക്കേസിൽ നമ്പി നാരായണൻ ഉൾപ്പെടെയുള്ളവർക്കെതിരെ കേസെടുക്കുമ്പോൾ ശ്രീകുമാർ ഇന്റലിജൻസ് ബ്യൂറോ ഡെപ്യൂട്ടി ഡയറക്ടറായിരുന്നു. തന്നെ കുടുക്കിയത് ശ്രീകുമാർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ട് എന്ന് നാരായണൻ വിശ്വസിച്ചു. പിന്നീട് രണ്ടായിരത്തി പതിനെട്ടിൽ സുപ്രീം കോടതി നമ്പി നാരായണന് ക്ലീൻ ചിറ്റ് നൽകി. അദ്ദേഹത്തിന് അൻപത് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാൻ കോടതി ഉത്തരവിട്ടതോടൊപ്പം തന്നെ പോലീസുകാരുടെ തെറ്റായ നടപടികളുടെ വിശദാംശങ്ങൾ പരിശോധിക്കാനും ജസ്റ്റിസ് ഡി കെ ജെയിൻ അധ്യക്ഷനായ ഒരു കമ്മിറ്റി രൂപീകരിച്ചു. Justice Jain committee report C B ഐക്ക് അയക്കുകയും വിഷയത്തിൽ ഉചിതമായ നടപടികൾ ശുപാർശ ചെയ്യുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപത്തിൽ സുപ്രീം കോടതിയിൽ നിന്ന് മോദിക്ക് ക്ലീൻ ചീട്ട് നൽകി ലഭിച്ചതിന് പിന്നാലെയാണ് വീട്ടിലെത്തി പോലീസ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. വ്യാജരേഖ ചമയ്ക്കൽ, ക്രിമിനൽ ഗൂഢാലോചന തുടങ്ങിയ കുറ്റങ്ങൾ കുറ്റങ്ങളാണ് Ahmedabad digital of crime branch അദ്ദേഹത്തിന്റെ മേൽ ചുമത്തിയിരുന്ന കുറ്റങ്ങൾ. ഇ ഡി പരിശോധനയ്ക്കും ചോദ്യം ചെയ്യലിനും പിന്നാലെ പ്രതികരണവുമായി പ്രമുഖ വ്യവസായിയും നിർമ്മാതാവുമായ ഗോകുലം ഗോപാലൻ രംഗത്തെത്തുകയും ചെയ്തു. അഞ്ചിടങ്ങളിലായി നടത്തിയ പരിശോധനയിൽ ഇ ഡി ഉദ്യോഗസ്ഥർ ക്രമക്കേടുകളൊന്നും കണ്ടെത്തിയിട്ടില്ല എന്നും അവർ ബ്ലസ് ചെയ്താണ് മടങ്ങിയത് എന്നും ഗോകുലം ഗോപാലൻ പ്രതികരിച്ചു. എമ്പുരാൻ സിനിമയുമായി ഈ പരിശോധനയ്ക്ക് ബന്ധമുണ്ടോ എന്ന ചോദ്യത്തിന് എല്ലാം സ്വാഭാവികമായ പരിശോധന മാത്രമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബ്ലസ്സിന്റെ കാര്യവും കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ അറിയാം. എമ്പുരാൻ ടീം ശ്രീകുമാർ ആകാതിരുന്നാൽ ഭാഗ്യം.